എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും 11ാം ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ പാഠത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം, കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളും കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും സാറ് പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ ടീച്ചേഴ്സിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തെന്നും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെന്നും പല ടീച്ചേഴ്സും വിളിച്ച് എന്നെ അറിയിക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ മൂന്നാം പാഠത്തിലേക്ക് കടക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ രണ്ട് പാഠങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ട ആ കാര്യങ്ങളെ മനസ്സിലാക്കി കൂടുതൽ തീക്ഷ്ണമായി കൂടുതൽ കാര്യങ്ങൾ ആധികാരികമായിട്ട് പഠിക്കാൻ വേണ്ടി നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന കളരിയിലെ ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും എന്ന നമ്മളുടെ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠം നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാമോ? ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. രക്ഷകനായ ഈശോയെ, സ്നേഹനിധിയായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങയെ കൂടുതൽ മനസ്സിലാക്കുവാനും അങ്ങയെ ആരാധിക്കുവാനും അവസരം ലഭിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഈശോനാഥ, ഈ പാഠത്തിലൂടെ ഈശോയുടെ രക്ഷ കൂടുതൽ ഞങ്ങളിലേക്കും സമൂഹത്തിലേക്കും പകർന്നു നൽകുവാൻ കൃപാവരം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓരോ ദിവസവും അങ്ങയെ കൂടുതൽ മനസ്സിലാക്കുവാനും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കാമോ? ആർക്കെങ്കിലും പറയാമോ ഒന്നാമത്തെ പാഠം എന്തായിരുന്നു? മിടുക്കൻ. രക്ഷകനായ ഈശോനെയാണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ കണ്ടത് അല്ലേ? എല്ലാവരും ആ പാഠത്തിൽ നിന്ന് ഒരുപാട് സംശയങ്ങൾ സാറിനോട് ചോദിച്ചായിരുന്നു. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് എനിക്ക് ഉറപ്പാണ്. രണ്ടാമത്തെ പാഠം എന്തായിരുന്നു?
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചരിത്ര പുരുഷനായ ഈശോ അല്ലേ? ചരിത്രത്തിൽ ഈശോ എങ്ങനെയായിരുന്നു, ചരിത്രം നമുക്ക് നൽകുന്ന പാഠം എന്താണ്, ഈശോനെക്കുറിച്ച് ചരിത്രം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നമ്മളുടെ പുസ്തകം ഒന്ന് ഓപ്പൺ ആക്കുക. അതിലേക്ക് കടക്കുമ്പോൾ മൂന്നാമത്തെ പാഠം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ എന്ന ഒരു കാര്യമാണ്, പാഠമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പേഴ്സണാലിറ്റി അല്ലേ, വ്യക്തിത്വം എല്ലാവർക്കും അറിയാവുന്ന വാക്കുകളാണ്. കാരണം 11ാം ക്ലാസ്സിൽ എത്തി നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ 10 വർഷം നിരവധി ആളുകളെ കാണുവാനും സംസാരിക്കാനും ഒക്കെ അവസരം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം പേഴ്സണാലിറ്റി എന്താണെന്നൊന്ന് പറഞ്ഞാലോ? ആർക്ക് പറയാൻ വേണ്ടി സാധിക്കും? എന്താ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ആർക്ക് പറയാൻ വേണ്ടി പറ്റും? എന്തായിരിക്കാം ഒരു വ്യക്തിനെ നമ്മൾ കാണുമ്പോൾ, ചില ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ നമ്മൾ പറയാം അല്ലേ, ആ എന്ത് നല്ല പേഴ്സണാലിറ്റിയാണ്, ആ മുഖത്തേക്ക് നോക്കുന്നത് എന്തൊരു നല്ല സന്തോഷമുള്ള ഒരു മുഖം, എന്നാ ഒരു നല്ല പേഴ്സണാലിറ്റി ആണെന്ന് പറയാം അല്ലേ. പല ആൾക്കാരും ആദ്യത്തെ 2 എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ടീച്ചേഴ്സിനോട് വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടാകും സാറിനെ കുറിച്ച് അല്ലേ, എൻ്റെ പേഴ്സണാലിറ്റീനെ കുറിച്ച്. ആ സാർ ഇങ്ങനെയാണ്, ആ സാറ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, ആ സാറിനെ കാണാൻ എങ്ങനെയാണ്, ആ സാറിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഇന്ന പ്രത്യേകതകളുണ്ട്, ഇന്ന കുറവുകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മളൊരു വ്യക്തിനെ കാണുമ്പോൾ അങ്ങനെയാണല്ലോ ആദ്യം ചെയ്യുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്, ഓരോ വ്യക്തിത്വം ഉണ്ട് അല്ലേ? അല്ലേ? എന്താ അപ്പം വ്യക്തിത്വം? ഈ വ്യക്തിത്വത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് രക്ഷകനായ നമ്മൾ അനുഭവിച്ച ഈശോയുടെ പേഴ്സണാലിറ്റിനെ കുറിച്ചാണ്, ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ എവിടെയോ കേട്ട ഒരു കോട്ട്, ഒരു സന്ദേശം നിങ്ങളോട് പറയുകയാണ്. There is beauty in a strong personality. ഒരു നല്ല വ്യക്തിത്വത്തിന് അതിൻ്റേതായ ഒരു മനോഹാരിതയുണ്ട് അല്ലേ? ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും ഒന്ന് കണ്ണടച്ചേ, ഞാൻ പറയുന്ന ഒരാളെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലേ? പരിശുദ്ധ മാതാവിൻ്റെ മുഖം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ, ആ ഒരു പേഴ്സണാലിറ്റീനെ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. എന്തൊക്കെയായിരിക്കാം പ്രത്യേകത? എപ്പോഴും വളരെ സ്മൈലിംഗ് ആയിട്ടുള്ള വളരെ ഏറ്റവും മനോഹരമായ ഒരു മുഖം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലേ? ഓരോ വ്യക്തിക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. പക്ഷേ there is a beauty in a strong personality. ഏറ്റവും നല്ല പേഴ്സണാലിറ്റിക്ക് എന്താണ് ഒരു പ്രത്യേക മനോഹാരിത ഉണ്ടെന്നാണ് പറയുന്നത്. Beauty attracts I. ഏറ്റവും നല്ല പേഴ്സണാലിറ്റിക്ക് നല്ലൊരു മനോഹാരിത ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. Beauty attracts the eye, but personality always captures the heart എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഹൃദയത്തെ കീഴടക്കാൻ നമ്മളുടെ മുഖത്തിനോ നമ്മളുടെ ആലങ്കാരികതയ്ക്കോ അല്ലെങ്കിൽ നമ്മളുടെ പുറമേയുള്ള വസ്ത്രത്തിനോ ഒന്നും സാധിക്കത്തില്ല. നമ്മളുടെ ഹൃദയത്തെ കീഴടക്കണമെങ്കിൽ, ഒരു വ്യക്തിയുടെ ഹൃദയം കീഴടക്കണമെങ്കിൽ എപ്പോഴും നമ്മളുടെ പേഴ്സണാലിറ്റിക്ക്, നല്ല പേഴ്സണാലിറ്റിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അല്ലേ? ലോകം മുഴുവൻ കീഴടക്കിയ, ലോകം മുഴുവൻ ഉള്ള വ്യക്തികളുടെ മനസ്സ് കീഴടക്കിയ നമ്മളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ പേഴ്സണാലിറ്റി അപ്പോൾ എത്രയോ ബ്യൂട്ടിഫുൾ ആയിരിക്കും, എത്രയോ സ്ട്രോങ് ആയിരിക്കും. ഈ കാര്യങ്ങൾ പഠിക്കേണ്ടത് എന്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ 10 വർഷം വേദപാഠം പഠിച്ചൊരു കുട്ടി എന്ന നിലയിൽ 11ാം ക്ലാസ്സിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ അറിയുക എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ലോക പ്രശസ്തനായ രണ്ട് മനഃശാസ്ത്രജ്ഞരെ കുറിച്ച് ഞാൻ പറയാം. നിങ്ങൾക്കറിയാവുന്ന പേരായിരിക്കും, ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകാം. അബ്രഹാം മാസ്ലോവും അതുപോലെ തന്നെ മിച്ചൽ മേയറും. ഇവർ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മനഃശാസ്ത്രജ്ഞരാണ്. ഒരിക്കൽ വലിയൊരു അന്വേഷണത്തിന് ഇവർ തുടക്കം കുറിച്ചു. അത് മറ്റൊന്നും അല്ലായിരുന്നു, ലോകം ദർശിച്ചിട്ടുള്ളതിൽ അല്ലെങ്കിൽ ലോകം കണ്ടിട്ടുള്ളതിൽ അവരിലുള്ള ഏറ്റവും വലിയ മഹാന്മാരിൽ നല്ല വ്യക്തിപ്രഭാവമുള്ള വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ വ്യക്തിപ്രഭാവം ആർക്കാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി അവർ ഒരുപാട് ചർച്ചകൾ നടത്തി, ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി, ഒരുപാട് മറ്റ് പലരുമായിട്ട് സർവേകളൊക്കെ നടത്തി. അതിനുശേഷം അവർ കണ്ടെത്തിയത് ആരെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പറയാമോ? ഗാന്ധിജിയാണോ? നെൽസൺ മണ്ടേലയാണോ? ബറാക്ക് ഒബാമയോ ആണോ? അവർ കണ്ടെത്തിയ കാര്യം നസ്രായനായ യേശുവാണ് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ ഏറ്റവും വ്യക്തിപ്രഭാവമുള്ള മനുഷ്യനെന്നാണ് അവർ കണ്ടെത്തിയത്. നമ്മളൊക്കെ ഉറച്ചു വിശ്വസിക്കുന്ന ലോകം രക്ഷകനായ യേശുക്രിസ്തുവാണ് ലോകത്തിലെ ഏറ്റവും നല്ല പേഴ്സണാലിറ്റിക്ക് ഉടമയെന്നാണ് അവർ കണ്ടെത്തിയത്. പ്രിയപ്പെട്ട കുട്ടികളെ, 2000 കൊല്ലങ്ങൾക്ക് മുൻപ് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയെ ലോകം കണ്ട മഹാത്മാക്കളിൽ ഏറ്റവും മികച്ച വ്യക്തി എന്ന് ഈ ആധുനിക ശാസ്ത്രം പറയണമെങ്കിൽ അദ്ദേഹം ഈ ലോകത്തിന് നൽകിയ, ക്രിസ്തു ഈ ലോകത്തിന് നൽകിയ പങ്ക്, സംഭാവന എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സുവിശേഷങ്ങളിലെ ഈശോയാണ്. സുവിശേഷങ്ങൾ നമ്മൾക്കറിയാം, നമ്മൾ വായിക്കാറുണ്ട്. സുവിശേഷങ്ങളിലെ ഈശോയുടെ സവിശേഷതകളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം കാണാൻ വേണ്ടി പോകുന്നത്. സുവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഈശോയുടെ വ്യക്തിത്വത്തിലും പ്രബോധനത്തിലും ദൗത്യത്തിലുമാണ്. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഈശോയുടെ വ്യക്തിത്വത്തിലും പ്രബോധനത്തിലും ദൗത്യത്തിലുമാണ് സുവിശേഷങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലും, മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, 4 സുവിശേഷങ്ങളിലും വെളിപ്പെടുത്തുന്നത് ഈശോയുടെ വചനങ്ങളും പ്രവർത്തികളും അടങ്ങുന്ന അവിടുത്തെ വ്യക്തിത്വമാണ്. അല്ലെങ്കിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈശോയുടെ പേഴ്സണാലിറ്റി തന്നെയാണ് ഈ 4 സുവിശേഷങ്ങളിലും ഏറ്റവും മുഖമുദ്രയായി അവതരിപ്പിക്കുന്നത്.
അവിടുത്തെ വ്യക്തിത്വത്തിനെ ശരിയായി പ്രതിഫലിപ്പിക്കുന്ന, അവയിലൂടെ കടന്നു പോകുന്നത്, അവയെ കൂടുതൽ മനസ്സിലാക്കുന്നത്, അവിടുത്തെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാവങ്ങൾ മനസ്സിലാക്കുവാൻ ഒരു പക്ഷേ നമ്മളേവരെയും സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ക്ലാസ്സിലും നിങ്ങളോട് പറയാറുള്ളത് പോലെ തന്നെ സുവിശേഷങ്ങൾ ആധികാരികമായി നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ഈശോയുടെ വ്യക്തിത്വം അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സാധിക്കും. ലോകം കണ്ട ഏറ്റവും നല്ല പേഴ്സണാലിറ്റിയായ ഈശോയുടെ വ്യക്തിത്വം നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ആധികാരികമായി എന്ത് ചെയ്യണം? സുവിശേഷം വായിക്കണം. നിങ്ങൾ വായിക്കാറുണ്ടെന്ന് എനിക്കറിയാം. രണ്ടാമത്തേത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പിതാവിൻ്റെ പ്രിയപുത്രൻ എന്നാണ്. ഞാൻ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈശോ ദൈവപുത്രനാണ്. ഒരു പെരുന്നാളിന് പോയ സമയത്ത്, ഒരു പെരുന്നാളിന് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുപോരെ. നമ്മളുടെ അച്ഛൻ വരുമ്പോൾ, നമ്മളുടെ പിതാവ് വരുന്ന സമയത്ത് നമ്മളുടെ പരിചയക്കാരോട് നമ്മൾ പറയും, നോക്ക്, എൻ്റെ അച്ഛനാണ് വരുന്നത്, എൻ്റെ പിതാവാണ് വരുന്നത്, എൻ്റെ പപ്പായാണ് വരുന്നത്. എത്ര അഭിമാനത്തോടെയാണ് നിങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ആ പപ്പ മറ്റുള്ള ആൾക്കാരോട് പറയുന്നത്, ഇതാ ആ നിൽക്കുന്ന കുട്ടിയില്ലേ, ആ മിടുക്കനായ കുട്ടിയില്ലേ, അത് എൻ്റെ മകനാണെന്നാണ് പറയുന്നത്, അല്ലേ? എത്ര സന്തോഷത്തോടെ പറയുന്നത്. അതുപോലെ തന്നെ ഈശോയുടെ ജ്ഞാനസ്നാന വേളയിൽ സ്വർഗത്തിൽ നിന്ന് കേട്ട സ്വരം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് സംസാരിച്ചു, അല്ലേ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നാണ് പിതാവായ ദൈവം നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ പ്രിയപുത്രൻ എന്നുള്ളതാണ് ഈശോയുടെ രണ്ടാമത്തെ വ്യക്തിത്വത്തിൻ്റെ രണ്ടാമത്തെ സവിശേഷത. ഈശോയുടെ വ്യക്തിപ്രഭാവത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനമായി നിൽക്കുന്നത് അവിടുത്തെ ദൈവപുത്രത്വമാണ്. ദൈവപുത്രനായ ഈശോയുടെ വ്യക്തി ജീവിതത്തിലും അല്ലെങ്കിൽ ദൈവപുത്രനായ ഈശോയുടെ പ്രഭയാർന്ന വ്യക്തിത്വം, അവിടുത്തെ ജീവിതം, അവിടുത്തെ ഭാവവും ഒക്കെ ഏവരെയും സ്വാധീനിക്കുന്ന ഒരു ശക്തിയായിരുന്നു. ദൈവപുത്രത്വ അവബോധമാണ് ഈശോയുടെ ജീവിതത്തിലെ മുഴുവൻ സ്വാധീനിച്ചിരുന്ന ഏറ്റവും വലിയ ഘടകം. പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കറിയാം ഈശോയുടെ മാമോദീസ വേളയിലും അവിടുത്തെ രൂപാന്തരീകരണ വേളയിലുമൊക്കെ ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന് പിതാവ് നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ ഈശോ എത്രമാത്രം പ്രിയങ്കരനായിരുന്നു പിതാവിന്, അല്ലെങ്കിൽ ഈശോയുടെ ഏറ്റവും അടുത്ത, അല്ലെങ്കിൽ പിതാവിനോട് ഏറ്റവും അടുത്ത ആളായിരുന്നു ഈശോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സമഗ്ര വിമോചകനാണ്. സമഗ്ര വിമോചകൻ. എന്താ വിമോചനം എന്ന് പറയുന്നത്? കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കണ്ട കാര്യമാണ്. എന്താ വിമോചനം? രക്ഷയാണ്, അല്ലേ? ഈശോ നൽകുന്ന രക്ഷയാണ് സമ്പൂർണമായ വിമോചനം എന്ന് പറയുന്നത്. ഈശോ സമഗ്ര വിമോചകനാണ്. മനുഷ്യവർഗത്തിൻ്റെ സമഗ്ര വിമോചകനായിരുന്നു ഈശോ. ഈശോയുടെ മനുഷ്യാവതാര ലക്ഷ്യം തന്നെ മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ മോചനം. എങ്ങനെയാണ് ഈശോ നമുക്ക് മോചനം നൽകിയത്? പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം നൽകിയത് കുരിശിൽ മരിച്ചുകൊണ്ടാണ്.
താൻ വളർന്ന സ്ഥലമായ നസ്രത്തിലെ സിനഗോഗിൽ എത്തിയ ഈശോ ഏശയ്യായുടെ പുസ്തകം വായിക്കുന്ന രംഗം ലൂക്കാ സുവിശേഷകൻ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളാണ്. മനുഷ്യന് ശരീരം, മനസ്സ്, ആത്മാവ് എന്നീ മൂന്ന് ഘടകങ്ങളാണല്ലേ. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അല്ലെങ്കിൽ ഏത് സയൻറ്റിഫിക് ആയിട്ടുള്ള രേഖകളിലും മനസ്സിലാക്കാം, അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളാണ് ഒരു വ്യക്തിക്കുള്ളത്. ഏതാ? ശരീരം, മനസ്സ്, ആത്മാവ്, അല്ലേ? ഈ മൂന്ന് തലങ്ങളാണ് മനുഷ്യനുള്ളതെങ്കിൽ ഇത് മൂന്ന് തലങ്ങളും മനുഷ്യരിൽ പരസ്പര പൂരകങ്ങളാണ്, അല്ലെങ്കിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കും. അതുപോലെ തന്നെയാണ് ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ബാധിക്കും. നിങ്ങൾക്ക് ഒരു ദിവസം നല്ല തലവേദനയാണ്, സമാധാനം ഉണ്ടാകുമോ? നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വിഷയത്തിൻ്റെ, നിങ്ങൾ ഒട്ടും പഠിക്കാത്ത ഒരു വിഷയത്തിൻ്റെ പരീക്ഷയാണ്, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർഡ് അല്ല, നിങ്ങൾക്ക് അന്ന് ഇല്ലാത്ത അസുഖങ്ങളുണ്ടായിരിക്കത്തില്ല, അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അസ്വസ്ഥതകളുണ്ടായിരിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ മൂന്ന് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതേതൊക്കെയാണ് ഒന്ന് പറഞ്ഞ എല്ലാവരും? ശരീരം, മനസ്സ്, ആത്മാവ്. സമഗ്ര വിമോചകനായ ഈശോ നമുക്ക് നൽകുന്ന രക്ഷ എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യത്തിലും, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും നൽകുന്ന രക്ഷയാണ്. നമ്മൾക്ക് ഏറ്റവും നല്ലൊരു ജീവിതം നൽകാൻ വേണ്ടി, ഏറ്റവും നല്ല ഒരു ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ഈ മൂന്ന് തരത്തിലുള്ള സൗഖ്യവും രക്ഷയും നമ്മൾക്ക് വേണം, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും. ലോകം കണ്ടിട്ടുള്ള ഒരുപാട് രക്ഷകരെ നമ്മൾക്കറിയാം. എന്താണ്, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യ ശക്തിയിൽ നിന്ന് ഭാരതത്തിന് രക്ഷ നൽകിയ മഹാത്മാഗാന്ധിജിനെ നമുക്കറിയാം. അതുപോലെ ഒരുപാട് നേതാക്കന്മാരെ നമുക്കറിയാം. ഇവരൊക്കെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും രക്ഷ നൽകിയോ? ഒരിക്കലുമില്ല. നിങ്ങൾക്കത് ആരോട് വേണമെങ്കിലും തർക്കിക്കുകയോ വാദിക്കുകയോ ചെയ്യാം. ലോകം കണ്ട ഒരു രക്ഷകന്മാരും ഈ മൂന്ന് കാര്യത്തിലുള്ള രക്ഷ നമുക്ക് നൽകിയിട്ടില്ല, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും. എന്നാൽ ഈശോ മാത്രമാണ്, ദൈവപുത്രനായ ഈശോ മാത്രമാണ് ലോകത്തിൽ ഈ മൂന്ന് രക്ഷയും നമുക്ക് നൽകിയത്, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് പാപികളുടെ സ്നേഹിതൻ എന്ന ഈശോയുടെ പേഴ്സണാലിറ്റിയാണ്, ഈശോയുടെ വ്യക്തിത്വമാണ്. പാപികളുടെ സ്നേഹിതൻ. ഈശോ പാപികളെ സ്നേഹിച്ചിരുന്നോ?
തീർച്ചയായിട്ടും അല്ലേ? പാപത്തെ സ്നേഹിച്ചിരുന്നോ? ഇല്ല. അതാണ് വ്യത്യാസം. ഇന്ന് നമുക്കറിയാം, ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലുമൊക്കെ അവരെ ക്രൂശിക്കുകയും അവരെ ഒരുപാട് ചെളിവാരി തേക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. ഈ അവസരത്തിലാണ് നമ്മൾ ഈശോയെക്കുറിച്ച് കൂടുതൽ ഓർക്കുന്നത്. ഈശോ സ്നേഹിച്ചിരുന്നത്, ഈശോ പാപികളെ സ്നേഹിച്ചിരുന്നു, എന്നാൽ പാപത്തെ വെറുത്തിരുന്നു. നമ്മൾ അങ്ങനെയാണോ ചെയ്യുന്നത്? പലപ്പോഴും പാപികളെ നമ്മൾ വെറുക്കും അല്ലേ? പാപികളെ നമ്മൾ ഒരുപാട് അവഗണിക്കും. എല്ലാ പാപികളെയും നമ്മൾ മറ്റൊരു രീതിയിൽ കാണും. പക്ഷെ ഈശോ ചെയ്തത് അങ്ങനെയല്ല. ഈശോ പഠിപ്പിച്ച കാര്യം എങ്ങനെയാണ്? നിങ്ങൾ പാപികളെ സ്നേഹിക്കണം, പക്ഷേ പാപത്തെ വെറുക്കണം. ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് അഭിമാനിച്ചിരുന്ന യഹൂദ സമൂഹത്തിൽ നിന്ന് ദാവീദിന്റെ വംശത്തിൽ പിറന്നവനാണ് നസ്രായനായ ഈശോ. നമുക്കറിയാം, ചുങ്കക്കാരെയും പാപികളെയും യഹൂദർ അവജ്ഞയോടെയാണ് വീക്ഷിച്ചിരുന്നത് ആ സമയത്ത്. അവരോടുള്ള സഹവർത്തിത്വം, അവർക്ക് അചിന്തനീയമായിരുന്ന ആ സൗഹൃദം, ആ സഹവർത്തിത്വം ഈശോ പാപികളെ കാരുണ്യത്തോടെ കണ്ടതോടെ, അല്ലെങ്കിൽ ഈശോ പാപികളോട് കരുണ കാണിച്ചതോടെ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി ഈശോയ്ക്ക് സാധിക്കുകയാണ് ചെയ്തത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ വിലക്കുകൾ വകവെക്കാതെ ഈശോ സ്നേഹിച്ചു. പാരമ്പര്യത്തിൻ്റെയും വംശമഹിമയുടെയും പേരിൽ വിവേചനം വച്ചു പുലർത്തുന്നവരെ അവിടുന്ന് വിമർശിക്കുകയുണ്ടായി. പാപികളെ സ്നേഹിച്ച അവരുടെ മനോഹരമായ ചിത്രങ്ങൾ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പാപികളെ ഈശോ സ്നേഹിച്ചതിന് അവിടുന്ന് പാപികളോടും ചുങ്കക്കാരോടുമൊക്കെ ഭക്ഷണത്തിന് ഇരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള വാക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്: ധൂർത്തപുത്രനെ പോലും കാത്തിരിക്കുന്ന സ്നേഹപിതാവായ പിതാവിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ചു എന്നാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാപികളെ സ്നേഹിക്കുവാൻ ലോകത്തിന് പഠിപ്പിച്ച നമ്മളുടെ രക്ഷകനായ ഈശോ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി, പേഴ്സണാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സത്യത്തിന് സാക്ഷ്യം നൽകിയവനാണ് യേശുക്രിസ്തു. സത്യത്തിന് സാക്ഷ്യം നൽകുന്നവൻ. സത്യം പറയൂ എല്ലാവരും? നിങ്ങളൊക്കെ സത്യം മാത്രമേ പറയാറുള്ളൂ അല്ലേ? വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത് സത്യം മാത്രം പറയാൻ വേണ്ടി. പലപ്പോഴും ഒരുപാട് നുണകൾ നമ്മൾ പറയാറുണ്ടാവും. ഈശോ പഠിപ്പിച്ച കാര്യം ഈശോയുടെ പേഴ്സണാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ലോകം സാക്ഷ്യപ്പെടുത്തുന്നത് സത്യത്തിന് സാക്ഷി നൽകാൻ വന്നവനാണ് ഈശോ. ഈശോ ലോകത്തിലേക്ക് വന്നത് സത്യത്തിന് സാക്ഷി നൽകാനും സത്യം തന്നെയായ ഈ ദൈവത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനുമാണ്. ദൈവം സത്യമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നതും സത്യത്തിന് സാക്ഷ്യം നൽകാനെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ 37-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. സത്യം തന്നെയായ ദൈവത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുന്നവനാണ് നമ്മളുടെ രക്ഷകനായ യേശുക്രിസ്തു.
വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയും. സത്യം തന്നെയായ ഈശോ സത്യത്തിന് വേണ്ടി ജീവിച്ച് സത്യത്തിന് വേണ്ടി മരിച്ചവരാണ്. ആരാണിന്ന് സത്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായത്? ലോകത്തിൽ ഏത് വ്യക്തിയാണ് യേശുവിനെ പോലെ സത്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായത്? സത്യത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനെന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈശോയുടെ പേഴ്സണാലിറ്റിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണ് സത്യം? ദൈവം മാത്രമാണ് സത്യം. ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പീലാത്തോസിനോട് പറഞ്ഞിട്ടും എന്താണ് സത്യമെന്ന് വീണ്ടും ചോദിച്ച പീലാത്തോസിനോട് മറുപടി പറയാൻ ഈശോ തയ്യാറായില്ല. എന്താണ് സത്യം? ദൈവം മാത്രമാണ് സത്യം. ഈ ലോകത്തിൽ സത്യമായിട്ടുള്ളത് ദൈവം മാത്രമാണെന്നാണ് അവിടുന്ന് പറയുന്നത്. പരമസത്യമായ ദൈവത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? മനുഷ്യൻ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുന്നത്. ഏത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ്? പാപത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നത്. അടുത്ത പ്രത്യേകത, തിന്മയ്ക്കെതിരെ പോരാടിയവനാണ് യേശുക്രിസ്തു. തിന്മയ്ക്കെതിരെ പോരാടാൻ വേണ്ടി ലോകത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. തിന്മയ്ക്കെതിരെ ഒരുപാട് പേര് പോരാടിയിട്ടുണ്ട്. പക്ഷേ യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തിന്മയ്ക്കെതിരെ പോരാടിയ പേഴ്സണാലിറ്റി എന്നാണ്. ഈശോ എപ്പോഴും തിന്മയ്ക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയാണ്. പലപ്പോഴും തിന്മ പ്രവർത്തിച്ചിരുന്നവരെ ഈശോ ഒരുപാട് വിമർശിക്കുകയും തെറ്റിൽ നിന്ന് തിരുത്തുകയും ചെയ്തതായിട്ട് നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. അക്രമം, അനീതി, വഞ്ചന, ചൂഷണം, ഇതൊക്കെ ഇന്ന് സുലഭം അല്ലേ? അക്രമം, അനീതി, വഞ്ചന, എവിടെ നോക്കിയാലും ഈ ക്വാളിറ്റീസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അക്രമം, അനീതി, വഞ്ചന, ഇവയിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാൻ വേണ്ടി തുടങ്ങിയ സമൂഹ തിന്മകൾ നടമാടിയിരുന്ന ഒരു കാലത്ത് ഈശോ ജീവിച്ചിരുന്നു. യഹൂദ മതജീവിതത്തിൻ്റെ സിരാകേന്ദ്രമായിരുന്ന ജെറുസലേം ദേവാലയത്തിൽ പോലും ഈശോ ചെയ്തത് എന്താണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചാട്ടവാർ എടുത്തുകൊണ്ടാണ് സമൂഹത്തിലെ തിന്മയ്ക്കെതിരെ ഈശോ പ്രവർത്തിച്ചത്. അടുത്ത ക്വാളിറ്റി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ദരിദ്രരെ സ്നേഹിച്ച വ്യക്തിയാണ്. പലപ്പോഴും ദരിദ്രരെ ഒഴിവാക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്ക്, സമ്പന്നരെ മാത്രം സ്വീകരിക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് നാം മാറുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ ക്വാളിറ്റി ദരിദ്രരെ സ്നേഹിക്കുക എന്നതാണ്. അത് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയുടെ മനസ്സിലേക്ക് നമ്മളെ കൊണ്ടുവരിക. ക്ഷമാശീലനായ, ഒരുപാട് ക്ഷമിക്കുന്ന, പലപ്പോഴും നമ്മളെല്ലാം കുട്ടികളാണ്, പഠിക്കുന്നവരാണ്, ക്ഷമ എന്ന ശീലം ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഈശോ നൽകിയ കരുണാമയനായ ഈശോയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ക്ഷമിക്കുന്ന, കരുണാമയനായ, ഏറ്റവും പ്രസന്നതയോടെ മറ്റുള്ളവരോട് ഇടപഴകുന്ന ഒരു നല്ല വ്യക്തിയായി ഈ ലോകത്തിൽ മാറാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതിന് ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കണ്ട കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട കണ്ടത് ഈശോയുടെ പേഴ്സണാലിറ്റിയാണ്, വ്യക്തിത്വമാണ്. എന്താണ് വ്യക്തിത്വമെന്ന് നമ്മൾ കണ്ടു. ആ വ്യക്തിത്വത്തിൽ ലോകത്തൊരുപാട് വ്യക്തികളെ നമുക്കറിയാം. ഒരുപാട് നമ്മളൊരു ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. നമ്മളുടെ പ്രത്യേകതകൾ നമ്മൾക്കറിയാം. പക്ഷേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈശോയുടെ വ്യക്തിത്വവുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുകയായിരുന്നു. അതിലൊന്നാമതായിട്ട് നമ്മൾ കണ്ടത് സുവിശേഷങ്ങളിലെ ഈശോനെ കുറിച്ചാണ്. സുവിശേഷങ്ങളെ ഈശോയിൽ എല്ലാ സുവിശേഷകന്മാരും സുവിശേഷങ്ങളിൽ ഈശോയെക്കുറിച്ച്, ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവയെക്കുറിച്ച് നമ്മളിന്ന് നന്നായിട്ട് മനസ്സിലാക്കി. രണ്ട്, പിതാവിൻ്റെ പ്രിയപുത്രനാണ് ഈശോ എന്ന് നമ്മൾ കണ്ടു. നമ്മളും നമ്മളുടെ മാതാപിതാക്കളെയും ഗുരുബോധരെയും ഒക്കെ അനുസരിക്കുന്ന പ്രിയ മക്കളായി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഏറ്റവും സ്നേഹനിധിയായ മകനായി മകളായി നമ്മൾ മാറാൻ ഈ ക്ലാസ്സിൽ നമുക്ക് ഓർമ്മപ്പെടുത്താം. സമഗ്ര വിമോചകനായ, ലോകം മുഴുവൻ വിമോചനം നൽകിയ ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് കണ്ടു, ലോകരക്ഷകനായ യേശു ക്രിസ്തു. നമുക്കും നമ്മളുടെ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുവാൻ, പലപ്പോഴും നമ്മൾ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ടാകാം, അവയിൽ നിന്നൊക്കെ മോചനം നേടി നല്ല വ്യക്തിയായി മാറാൻ വേണ്ടി പരിശ്രമിക്കാം. പാപികളുടെ സ്നേഹിതൻ പാപികളുടെ സ്നേഹിതനാണ്, പാപങ്ങളുടെ സ്നേഹിതനല്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പാപങ്ങളെ വെറുക്കാൻ നമ്മൾക്ക് ശ്രമിക്കാം. പാപങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ആരെങ്കിലും ഒരാൾ തിന്മയിലേക്ക് വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നമ്മൾക്കെല്ലാവർക്കും ശ്രമിക്കാം. തിന്മയ്ക്കെതിരെ നമുക്ക് പോരാടാം. സമൂഹത്തിൽ ഒരുപാട് തിന്മകൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ തിന്മയ്ക്കെതിരെ പോരാടുവാൻ വേണ്ടി നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. ദരിദ്രരെ സ്നേഹിക്കാം. സമ്പന്നരെയും ദരിദ്രരെയും അവഗണനയോടെ കാണാതെ, മാറ്റി നിർത്താതെ സമ്പന്നരെയും ദരിദ്രരെയും ഒരേപോലെ കൂടെ നിർത്തുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ശാന്തശീലർ ആകാം. ഒരുപാട് നല്ല ക്വാളിറ്റീസ് നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ക്ഷമാശീലനായ ഈശോയെ കണ്ടുപഠിച്ചുകൊണ്ട് ക്ഷമിക്കുവാനും മറ്റുള്ളവരുടെ കൂടെ ക്ഷമയോട് നമുക്ക് വർത്തിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. കരുണാമയനായ ഈശോയെ പോലെ കരുണ കാണിക്കുവാനും മറ്റുള്ളവരോട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കരുണയോടെ വർത്തിക്കുവാനും നമുക്ക് ശ്രമിക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത്. അങ്ങനെയാണെങ്കിൽ സാർ ഒരു ഹോംവർക്ക് തരട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടീച്ചേഴ്സ് വഴി വാട്സപ്പ് വഴി എനിക്ക് ലഭിച്ചു. ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിച്ചു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. ലോകം കണ്ട ഒരുപാട് മഹത് വ്യക്തികളെ നമുക്കറിയാം. ഉദാഹരണം പറഞ്ഞാൽ മഹാത്മാഗാന്ധിജിനെ നമുക്കറിയാം, നെൽസൺ മണ്ടേലയെ നമുക്കറിയാം, അല്ല ഒരുപാട് വ്യക്തികൾ സാറ് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങൾ ചെയ്യേണ്ടത് കരുണാമയനായ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ വ്യക്തിത്വവും മറ്റുള്ള നമ്മൾ കണ്ടിട്ടുള്ള നല്ല പേഴ്സണാലിറ്റിയുള്ള വ്യക്തിത്വവും ഒന്ന് താരതമ്യം ചെയ്യുക. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ പാത പിന്തുടരേണ്ടത് എന്നത് വ്യക്തമാക്കുന്ന ഒരു ചെറിയ റൈറ്റപ്പ്, ഒരു ചെറിയ നോട്ട് നിങ്ങൾ എഴുതുക, നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. നമുക്കെല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നാലോ? നമുക്ക് ഇന്നത്തെ പാഠത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ട ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊരു bible ഭാഗം കാണാതെ പഠിക്കാം. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. സാറ് പറയാം, നിങ്ങൾ അതെല്ലാവരും ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നമ്മളെ നല്ല കാര്യങ്ങളെ ഉയർത്തി കാണിക്കുവാനും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ലോകത്തിന് മാതൃകയാകുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാമോ? കണ്ണടച്ച്. രക്ഷകനായ യേശുക്രിസ്തുവേ, ലോകത്തിന് മുഴുവൻ മാതൃകയായിക്കൊണ്ട്, നല്ല ഒരു ജീവിതത്തിന് ഉടമയായിക്കൊണ്ട്, ഏവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ പഠിപ്പിച്ചുകൊണ്ട്, പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ ലോകത്തെ മുഴുവൻ പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ വസിക്കുന്ന നല്ല ഈശോയെ, അങ്ങയുടെ വ്യക്തിത്വം ഞങ്ങളുടെ ജീവിതത്തിലും മാതൃകയാക്കുവാൻ, അങ്ങ് ജീവിച്ചതുപോലെ തന്നെ ജീവിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുവായി മാറുവാൻ ഞങ്ങൾക്കേവർക്കും കൃപ നൽകണമേ. ഈശോയെ, ഞങ്ങളായിരിക്കുന്ന മേഖലയെയും ഞങ്ങൾ ഇനി മുതൽ ചെയ്യാൻ പോകുന്ന കാര്യത്തെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല മക്കളായി വളരുവാൻ ഞങ്ങൾക്കേവർക്കും കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.